തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ഇരിങ്ങപുരം 13 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. 2 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി വറ്റാത്ത കിണർ സൗകര്യമുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്തു തന്നെയാണ് ALP school, Aishwarya club, Pulikkathara building, Manigrama ക്ഷേത്രം എന്നിവ സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ 7 തെങ്ങ്, 3 മാവ്, പ്ലാവ് 1, റബ്ബർ, വാഴ, തേക്ക് എന്നിവയുണ്ട്. ഇവിടെ നിന്നും ഗുരുവായൂരിലേക്ക് 2.5 കിലോമീറ്റർ ദൂരം മാത്രം. ചൊവ്വല്ലൂർ പടി ശിവക്ഷേത്രത്തിലേക്ക് 1 കിലോമീറ്റർ ദൂരം മാത്രം. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.